തിരുവനന്തപുരം മേയറും KSRTC ഡ്രൈവറുമായിട്ടുള്ളൊരു വിഷയം അങ്ങയുടെ ശ്രദ്ധപ്പെട്ടിരുന്നല്ലോ. തിരുവനന്തപുരം മേയറും KSRTC ഡ്രൈവറും തമ്മിൽ ആ ഒരു വിഷയം.
അതൊക്കെ അതിലൊന്നും ഞാൻ കമന്റ് ചെയ്യുന്നില്ല.
ഒരു പക്വതയില്ലാത്ത പെരുമാറ്റമായിരുന്നു മേയറുടെ.
അത് തീർച്ചയായിട്ടും പക്വതയില്ലാത്ത പെരുമാറ്റം തന്നെയാണ്, അത്ര മതി. അതിൻ്റെ അപ്പുറത്തൊന്നും കമന്റ് ഇല്ല. ഒന്നും
KPCC president സ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ട് അങ്ങ് ഈ പാർട്ടിയിലൊരു ഗൂഢാലോചന നടക്കുന്നുണ്ട് അങ്ങേക്കെതിരെ പാർട്ടി സ്ഥാനം തിരിച്ച് ഒരു
ഒന്നും തോന്നിയിട്ടില്ല, എനക്കൊന്നും തോന്നിയിട്ടില്ല. എനിക്ക് ആരെ കുറിച്ചും പരാതിയില്ല, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
പ്രസിഡന്റ് സ്ഥാനം തിരിച്ചു തരാത്തത് വൈകിപ്പിക്കുന്നത് പാർട്ടിയിലുള്ളത്
തരേണ്ട കാര്യമൊന്നുമില്ല, എനക്ക് എടുക്കേണ്ട കാര്യമേ ഉള്ളൂ. എനിക്ക് പോയിട്ട് ഒപ്പിട്ടെടുക്കാം.
പാർട്ടിക്കുള്ളിൽ
തരേണ്ട കാര്യം ഇല്ല, തരേണ്ട കാര്യമില്ല.
വൈകുന്നത് വലിയ വിമർശനം
വൈകുന്നത് വൈകുന്നത് വലിയ വിമർശനം ഉന്നയിക്കുന്നുണ്ട്.
വൈകുന്നതിൽ വലിയ വിമർശനങ്ങളുണ്ടല്ലോ. വൈകുന്നതിൽ വലിയ വിമർശനങ്ങളുണ്ടല്ലോ. സ്ഥാനം തിരിച്ചെടുത്ത്
ആർക്ക് വിമർശനം? ആർക്കാ വിമർശനം?
അതിലെന്തെങ്കിലും അട്ടിമറിയുണ്ടോ? അതിലെന്തെങ്കിലും സംശയമുണ്ടോ?
ഒന്നുമില്ല, ഓരോ അട്ടിമറിയുമില്ല. ആർക്കും ഇനി ആരെതിർത്താലും എൻ്റെ നിലവിലുള്ള പോസ്റ്റ് ആർക്കും തർക്കാനൊന്നും കഴിയില്ല. അത് അതിൻ്റെ വഴിക്ക് പോവും.
കോൺഗ്രസിനൊരു നാഥനില്ലാത്ത അവസ്ഥയല്ലേ ഇപ്പോ?
ഒന്നുമില്ല, നാഥനില്ലേ, ചാർജ് പിന്നെ പ്രസിഡന്റ് ഇല്ലേ?
അല്ല, KPC
അപ്പൊ അസലൊന്നും അല്ലേ?
അല്ല, എങ്കിലും അങ്ങ് തിരിച്ചു വരണ്ടേ? ആഗ്രഹിക്കുന്നില്ലേ പ്രവർത്തകര്?
ഞങ്ങള് വരും, ഞാൻ വരേണ്ട സമയത്ത് ഞാൻ വരും.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടനെ ചാർജ് എടുക്കുന്നായിരുന്നു.
ഓക്കെ, ശരി ശരി ശരി.
ഈ CM തെരഞ്ഞെടുപ്പ് വിജയം ആഘോഷിക്കാൻ വല്ലതാണോ ഈ വിദേശത്ത് പോയേക്കുന്നത്?
എന്തിന്റെ തെരഞ്ഞെടുപ്പ് വിജയം? തോറ്റതിന്റെ
കണ്ണൂർ എങ്ങനെയാ?
തോറ്റതിന്റെ. കേരളത്തിൽ 20 നോക്കാൻ പോവുക, അത് കാണാൻ പറ്റൂല എന്ന് വിചാരിച്ചിട്ടാണ് ചിലപ്പോ പോയിട്ടുണ്ടാവുക.
കണ്ണൂരിൽ എങ്ങനെയാണ്? കണ്ണൂർ വിജയം ഉറപ്പിക്കാം. കണ്ണൂർ ഉറപ്പിച്ചാ.
അതൊരു പണ്ടേ ഉറപ്പിച്ചാ. Okay okay okay.
CPM പറയുന്ന സീറ്റുകളിൽ ഒന്ന് കണ്ണൂര് നേടുന്നതാണ്.
ഒന്ന്
കണ്ണൂര് നേടുന്ന.
അത് വേറെ ജന്മത്തിൽ വരാൻ പോകുന്ന കണ്ണൂരായിരിക്കും.